ജെ പി പാവുമ്പയുടെ കവിതാ സമാഹാരം ശ്മശാനത്തിലെ സഹയാത്രികൻ പുസ്തകത്തിന്റെ പ്രകാശനവും കവിയരങ്ങും സംഘടിപ്പിച്ചു. C R Mahesh M L A ഉദ്ഘാടനം ചെയ്തു.
ജെ പി പാവുമ്പയുടെ നാലാമത്തെ കവിതാ സമാഹാരമായ ശ്മശാനത്തിലെ സഹയാത്രികൻ പുസ്തകത്തിന്റെ പ്രകാശനവും കവിയരങ്ങുമാണ് സംഘടിപ്പിച്ചത്. കരുനാഗപ്പള്ളി പാവുമ്പ എൻ എസ് എസ് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങ് C R Mahesh M L A ഉദ്ഘാടനം ചെയ്തു.
പുസ്തകം പരിചയപ്പെടുത്താൻ ആളുണ്ട്. മാത്രമല്ല, ഉണ്ണികൃഷ്ണൻ സാറ് ഇത് സംബന്ധിച്ച് വിശദമായി പറയും. അദ്ദേഹം നല്ല പ്രഭാഷകൻ കൂടിയാണ്.
കവി മണപ്പള്ളി ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. കേരള സാഹിത്യ അക്കാദമി അംഗം സി ഉണ്ണികൃഷ്ണൻ പുസ്തക പ്രകാശനം നിർവഹിച്ചു. സാഹിത്യകാരൻ പാവുമ്പ സഹദേവൻ പുസ്തകം ഏറ്റുവാങ്ങി. രാകേഷ് സത്യൻ പുസ്തക പരിചയം നിർവഹിച്ചു. സാഹിത്യകാരൻ സന്തോഷ് പ്ലാച്ചേരി മുഖ്യപ്രഭാഷണം നടത്തി. കവിയരങ്ങും പാട്ടരങ്ങും കാതിക തൊടിയൂർ വസന്തകുമാരി ഉദ്ഘാടനം ചെയ്തു. കവി ആദിനാട് തുളസി അധ്യക്ഷത വഹിച്ചു. ജയചന്ദ്രൻ തൊടിയൂർ, മുജീബ് തേവലക്കര, ആർ എൽ വി സുരേന്ദ്രൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.